നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും നമ്മളെ കുത്താൻ വേണ്ടി റെഡി ആയിട്ട് വന്ന് ബാക്കിൽ നിൽക്കുന്നുണ്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ യവന്മാരെ ഫ്രീ ആയിട്ട് ഇതിനകത്ത് തുറന്ന് വിട്ടിരിക്കുവാണേ. ടോട്ടലായിട്ട് ഒരു എട്ട് ഏക്കർ സ്ഥലത്ത് ഇതിനകത്ത് അഴിച്ചങ്ങ് വിട്ടിരിക്കുവാണ്. മൂക്കേറൂലും ഇട്ടില്ല കണ്ടോ, ആ രീതിയിലുള്ള പോത്തുകളാണ്. അപ്പോൾ ഈ പോത്തുകളെ കുറിച്ച് പറയാനല്ല ഞാൻ വന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് വട്ടപ്പാറയ്ക്ക് സമീപമാണ്. നമ്മുടെ വട്ടപ്പാറ ജംഗ്ഷനിൽ നിന്ന് നെടുമങ്ങാട് റൂട്ടിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ച് ദൂരം വരുമ്പോൾ ശീമമുളം മുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, ആ റോഡ് ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു ആർച്ച് കാണാം. ഫുള്ളും കോമ്പൗണ്ട് വാളും അതുപോലെ തന്നെ നമ്മുടെ മുള്ളുവേലിയൊക്കെ അടിച്ച് അതിരെല്ലാം നീറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവരെ ധൈര്യമായിട്ട് ഇതിനകത്ത് തുറന്നു വിട്ടിരിക്കുന്നത് കേട്ടോ. ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകതകൾ പറഞ്ഞുതരാം. ഇതിനകത്ത് പ്ലാവ് ദേ കാണുന്ന ഇതിൻ്റെ താഴേക്ക് നിൽക്കുന്നുണ്ടോ, അതെല്ലാം പ്ലാവാണേ. നമ്മളെല്ലാം വരിക്ക പ്ലാവുകളാണ്. അത് ഇപ്പോൾ എല്ലാം കായ്ച്ചു തുടങ്ങിയതാണ്. നമുക്കൊരു അരപ്പരുവായ മരങ്ങളാണ്, എല്ലാം കായ്ച്ചു തുടങ്ങിയതാണ്. അങ്ങനെ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറിന് മേളിൽ പ്ലാവിൻ്റെ മൂടുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തെങ്ങ് നോക്കിയേ, ഈ തെങ്ങും അതുപോലെ ഒരു മുന്നൂറ് നാനൂറ് തെങ്ങ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഫാമായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വില്ല പ്രോജക്റ്റിനോ അങ്ങനെ എന്ത് തരം പർപ്പസിനും പറ്റുന്നൊരു ലൊക്കേഷനാണ്. ശരിക്കും നല്ല ഉയർന്നിരിക്കുന്നൊരു പ്രദേശമാണ്. നമുക്ക് താഴെ ഇതിൻ്റെ ചുറ്റും റോഡുണ്ട്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ഇങ്ങ് മേളിൽ വരെയും കയറുന്ന രീതിയിൽ അകത്തേക്കും റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് വരാം. നമ്മുടെ അത് ഇ വി ആണ്, അത് ഇ വി തന്നെ സുഖമായിട്ടൊക്കെ ഓടിച്ചും കയറ്റി വരാൻ പറ്റും കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ അടക്കം. മേളിൽ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ നിരന്നിട്ടാണ് നമുക്ക് ഭൂമിയുള്ളത്. അപ്പോൾ ഒരു വില്ല പ്രോജക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാറ്റൊക്കെയുള്ള അടിപൊളി ഒരു ലൊക്കേഷനാണ്. ടോട്ടലായിട്ട് എട്ട് ഏക്കർ സ്ഥലമാണ്. ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഒന്നര ലക്ഷം രൂപയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വട്ടപ്പാറ ജംഗ്ഷൻ വന്ന് അവിടെ നിന്ന് കുറച്ചൊന്ന് വരുമ്പം തന്നെ ശീമമുളം മുക്ക് ജംഗ്ഷൻ, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, ഞാൻ ഈ വഴിയെല്ലാം ഇതിലേക്ക് കാണിച്ചു തരാം. അത് നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.